ഒരു ഫ്ലാഗ് അത് കൊടുത്തിട്ടുണ്ട്. ഗ്രാഫിക്സ് പോലെ കൊടുത്തിട്ടുള്ളത്. ഈ വാഹനം ഫുള്ള് ഡിസൈൻ ചെയ്യുന്നത് BMW ആണ്. കൂപ്പറിന്റെ എല്ലാ വാഹനം ഒരേ രീതിയിൽ, കാരണം ഒരേ ഡിസൈനാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. നമ്മൾ ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ ഗ്രിൽ സെക്ഷൻ എല്ലാം മിനിയിൽ കാണുന്നതാണ്. വാഹനത്തിന് ചുറ്റും ഉണ്ടാവും. നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു വണ്ടിയാണ് മിനി. ഇന്നത്തെ വീട്ടിൽ നമ്മൾ കാണിക്കുന്നത് മിനി കൂപ്പറിന്റെ ഡി. ഇത് 5 ഡോർ വേരിയേഷൻ. കാരണം ഒരു ഫാമിലി യൂസ് പർപ്പസിന് മിനി കൂപ്പർ ആണല്ലോ. കാരണം ഇത് 2 ഡോർ ആണ്, ഇത് 5 ഡോർ ആണ്. ബാക്കി ഡീറ്റെയിൽസ് ജസ്റ്റ് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് മിനി കൂപ്പർ 5 ഡോർ അഥവാ മിനി കൂപ്പർ ഡി എന്ന് പറയുന്ന വാഹനം. മിനി കൂപ്പറിന്റെ എല്ലാ വാഹനം ഒരേ രീതിയിൽ, കാരണം ഒരേ ഡിസൈനാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. നമ്മൾ ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ ഗ്രിൽ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഒരേ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത് എല്ലാ വാഹനത്തിലും. മിനിയുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്രില്ല് ഉണ്ട്. ഇത് ഫുള്ള് പിയാനോ ബ്ലാക്ക് ഫിനിഷിലെ ഗ്രില്ല് വന്നിട്ടുള്ളത് കണ്ടോ. ഫുള്ളൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ്, ആ ഒരു സ്ട്രിപ്പും നല്ല ഭംഗിയിൽ ഇതിൽ സ്ട്രിപ്പും കൊടുത്തിട്ടുണ്ട്. താഴെ എയർ ഡാം യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു പ്ലേറ്റ് ഒരു മാറ്റ് ഫിനിഷ് കൊടുത്തു, ബ്ലാക്ക് മാറ്റ് ഫിനിഷ്, പ്ലാസ്റ്റിക് ടച്ച് ആ രീതിയിൽ കൊടുത്തുള്ളത്. പക്ഷെ പ്ലാസ്റ്റിക് വിചാരിച്ച് അത്ര ക്വാളിറ്റി കുറവൊന്നുമില്ല. മിനി കൂപ്പറാണ്, അത്യാവശ്യം പ്രീമിയമാണ്, നല്ല ക്വാളിറ്റിയുള്ള സ്ട്രിപ്പ് കൊടുത്തുള്ളത്. ഒരു പ്രീമിയം ലുക്ക് തരുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ ഓവൽ ഷേപ്പിൽ ഹെഡ് ലാമ്പ് കൊടുത്തുള്ളത്. നമ്മൾ നോർമൽ മിനി കൂപ്പർ കാണുന്ന രീതി തന്നെ ഓവൽ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. പിന്നെ DRLും കൊടുത്തിട്ടുണ്ട്. ഇതൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് വന്നുള്ള ഒരു ചുറ്റുമുള്ള ഈ ഒരു സ്ട്രിപ്പ്. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രിപ്പ് ഉണ്ടോ, ഒരു ക്രോം ഫിനിഷ്. ഇത് നമ്മളെല്ലാം മിനിയിലും കാണുന്നതാണ്. വാഹനത്തിന് ചുറ്റും ഉണ്ടാവും, ചുറ്റും കയറി നിൽക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. വൈപ്പർ വാഷേഴ്സ് കൊടുത്തിട്ടുണ്ട്, വൈപ്പർ കൊടുത്തിട്ടുണ്ട്. നേരെ സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ 17 ഇഞ്ച് അലോയ് വീലാണ് വന്നിട്ടുള്ളത്. ഡിസ്ക് ബ്രേക്ക് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഡിസ്ക് ഇല്ലയെന്ന് തോന്നും ഇങ്ങനെ നോക്കുകയാണ്, കാരണം പെട്ടെന്ന് മനസ്സിലാവില്ല ഡിസ്ക് ബ്രേക്ക് ആണെന്ന്. പക്ഷേ 4 വീൽ ഡിസ്ക്കാണ് വന്നിട്ടുള്ളത്. വീൽ ആർച്ചസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ 10 ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്, സൈഡ് വ്യൂ മിററും കൊടുത്തിട്ടുണ്ട്. ഒരു ഓവൽ ഷേപ്പിൽ മിറർ വന്നുള്ളത്, ഡ്യുവൽ ടോണും വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ മിനി ഇവിടെ സ്ട്രിപ്പ് കാണും, നമ്മൾ ഷോറൂം ആക്സിഡൻറ്റ് ചെയ്യുന്ന സ്ട്രിപ്പ്, ഇതിന് വന്നിട്ടില്ല. ഇത് ഡ്യുവൽ ടോൺ ആണ്, റെഡും റൂഫിൽ ബ്ലാക്കും. ഇവിടെ യൂണിയൻ ജാക്കിന്റെ ഒരു ഫ്ലാഗ് അവിടെ കൊടുത്തിട്ടുണ്ട്, ഗ്രാഫിക്സ് പോലെ കൊടുത്തിട്ടുള്ളത്. ഇനി നേരെ ബാക്ക് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഇതൊരു ഡോക്ടർ യൂസ്ഡ് വാഹനമാണ്. അതിന്റെ ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൻറ്റിന കൊടുത്തിട്ടുണ്ട്, ചെറിയ സ്പോയിലർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്, സ്റ്റോപ്പ് എല്ലാം പോകുന്നുണ്ട്, ഡിഫോഗ് ലൈൻസ്, മിറർ വന്ന് വൈപ്പർ വന്നിട്ടുള്ളത്. പിന്നെ mini Cooper logo, Cooper D എന്നൊരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്, ടെയിൽ ലാമ്പ്, പിന്നെ എക്സോസ് നോ ഇവിടെ വരുന്നുണ്ട്, എക്സോസ് ടിപ്പ്. പിന്നെ പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബൂട്ട് സ്പേസ് സിസ്റ്റം കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ബൂട്ട് സ്പേസ് വന്നുള്ളത്. ഏകദേശം 278 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വന്നുള്ളത്. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് കേട്ടോ. നല്ല സ്റ്റോറേജ്. ഇവിടെ ടൂൾ കിറ്റുകളൊക്കെ താഴെ കൊടുത്തുള്ളത്. ലാമ്പ് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? രണ്ട് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 ലാക്കിന്റെ ചാർജിങ് സോക്കറ്റ് വന്നുള്ളത്. പാഴ്സൽ ട്രേ, പിന്നെ മാനുവലി ക്ലോസ് ചെയ്യണ രീതിയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത് ക്ലോസ് ചെയ്തേക്കാം. ഇനി ക്ലോസ് ചെയ്ത് നമുക്ക് നേരെ ഇന്റീരിയറിലേക്ക് പോവാം. നമ്മൾ മിനി കൂപ്പറിന്റെ ഇന്റീരിയറൊക്കെ കയറാൻ പോകണേ. നമ്മളാ പ്രീമിയം ലുക്ക് നമുക്ക് ക്ലസ്റ്റർ നമ്മൾ ഒരു ഇന്റീരിയർ കോക്പിറ്റിൽ നമുക്ക് തോന്നിക്കണം. കാരണം ഇത് 2015-14 ആ ഒരു മോഡലാണ്. അപ്പോൾ അതിന്റെതായ കുറച്ച് മാറ്റങ്ങളുണ്ട്. നമ്മൾ പുതിയ മോഡൽ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന റിവ്യൂ, അതിൽ ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇഗ്നിഷൻ ഒന്ന് ഓണാക്കി തരാം. നമ്മൾ മിനിക്കിൽ ഒരുപാട് സർക്കിൾസ് കാണുമ്പോഴല്ലേ, നമുക്ക് ഒരുപാട് സർക്കിൾസ് ഉണ്ട്. സ്റ്റിയറിംഗ് മോഡിൽ സർക്കിൾ ഉണ്ട്, നമ്മൾ ഗിയർ നോബിന് ചുറ്റുണ്ട്, ഇവിടെയും സർക്കിള്, ക്ലസ്റ്ററിൽ സർക്കിൾ, അങ്ങനെ ഒരുപാട് സർക്കിൾസ് നമുക്ക് ഈ വാഹനത്തിന് കാണാൻ പറ്റും. AC വെന്റുകളിൽ സർക്കിൾ ഉണ്ടാവും. അങ്ങനെയാണ് മിനി കൂപ്പറിന്റെ ഐഡന്റിറ്റി ഫുൾ ഒരു സർക്കിൾ രൂപത്തിൽ കൊടുത്തത്. സ്റ്റിയറിംഗിനെ പറ്റി പറയുമ്പോൾ ലൈറ്റ് ആൻഡ് വെയിറ്റ് സ്റ്റിയറിംഗിൽ കൊടുത്തത്. നല്ല കംഫർട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാം. ക്രൂയിസ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്, ക്ലസ്റ്ററും മീഡിയ കൺട്രോളും കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈപ്പേഴ്സ് ഇൻഡിക്കേറ്റേഴ്സും പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അനലോഗ് ഡിസ്പ്ലേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് അനലോഗ് മീറ്റർ കൊടുത്തിട്ടുണ്ട്, ചെറിയ ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. അനലോഗിൽ സ്പീഡോമീറ്ററും RPM മീറ്ററും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്യൂൽ ഗേജ് ഇവിടെയും കൊടുത്തിട്ടുള്ളത് കണ്ടോ, ഓരോ ഘട്ട ഘട്ടമായിട്ട് അങ്ങനെ ഫ്യൂൽ ഗേജ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മിനി കൂപ്പറിൽ കാണിച്ച് നമ്മൾ സൗണ്ട് മാറ്റുമ്പോഴും ഒക്കെ ഈ ഒരു മാറ്റം വരും. ഇതിൽ AC on ആക്കണത് ഇപ്പോൾ ഓഫാണ്. AC തിരിച്ചിട്ടുണ്ടെങ്കിൽ AC ഓണായി ആണോ? ACന്റെ സ്പീഡ് കൂടുന്നതനുസരിച്ചിട്ട് അത് കൂടുന്നത്. അതാണ് മിനി കൂപ്പറിന്റെ ഐഡന്റിറ്റി പറയുന്നത്. പിന്നെ ഇതിൽ നമ്മൾ BMW കാണിച്ചിട്ടുണ്ട് SUVയിൽ ഈ ഒരു റോട്ടറി സ്വിച്ച് നമുക്ക് BMW design mini ചെയ്യണ കാരണം ഇതിലും കാണാം നമുക്ക്. ഈ മെനു പ്രസ് ചെയ്ത് settings, vehicle information, Mini connected, contacts, telephone, multimedia, radio. സെറ്റിങ്സിൽ press ചെയ്തിട്ടുണ്ടെങ്കിൽ connect language, date time, central display, control display, cluster display. നമുക്ക് ജസ്റ്റ് ബാക്ക് അടിക്കാം. ബ്ലൂടൂത്ത്. ഇനി നമുക്ക് മിനി ഇൻഫർമേഷൻ നോക്കാം. വെഹിക്കിൾ ഇൻഫർമേഷൻ, അത് vehicle settings, trip computer, on board computer, owners hand book, picture. അടുത്തത് Mini Connect, mobile care, mobile hotel online, your service connect. അങ്ങനെ വന്നിട്ടുള്ളത്. ഇത് റോട്ടറി സ്വിച്ച് ആട്ടോ, നമുക്ക് തിരിക്കാനൊക്കെ പറ്റും. നമുക്ക് ബാക്ക് എടുത്തിട്ട് കോണ്ടാക്ട്, മൾട്ടിമീഡിയ ജസ്റ്റ് നോക്കാം. അതിൽ നമ്മളെ കണക്ടിവിറ്റിയെ കാണിക്കണത്. ആ രീതിയിലാണ് നമുക്ക് ഓഫ് ആക്കാനും പറ്റും. ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ ഓഫ് ആക്കാനും പറ്റും. അതായത് സൗണ്ട് ക്വാളിറ്റി കൊണ്ട് ഓഫ് ആക്കാം, അങ്ങനെ വന്നുള്ളത്. പിന്നെ AC controls കൊടുത്തിട്ടുണ്ട്, താഴെ കുറച്ച് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. Auto hold, engine start stop, traction control off ചെയ്യാനുള്ള ബട്ടൺ അങ്ങനെ വന്നിട്ടുള്ളത്. എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് റെഡ് ഫിനിഷിലാണ് വരുന്നത്. കാരണം മിനീന്റെ EV ഇറങ്ങിയിട്ടുണ്ട്, അതിലൊരു യെല്ലോ ഫിനിഷിലാണ് ഈ ഒരു ബട്ടൺ വന്നിട്ടുള്ളത്. പിന്നെ ഗിയർ നോബ് കൊടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ്. പിന്നെ കീ നമ്മൾ നോർമൽ മിനി കൂപ്പർ കാണുന്ന കീ വന്നുള്ളത്. Lock unlock, boot space open button. പിന്നെ പെനോരമിക് സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ? രണ്ട് പനോരമിക് സൺറൂഫാണ് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ ഇത് ഓപ്പൺ ആക്കി നമുക്ക് ചിൽ മൂഡായിട്ട് പോവാം. റണ്ണിങ്ങിൽ ആരും ഇതിൽ കയറി നിൽക്കരുത്, അത് ലീഗലാണ്, പക്ഷെ ഡേഞ്ചറും കൂടിയാണ് കയറി നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് മിനി കൂപ്പർ ഇന്റീരിയർ പറയുന്നത്. ഇവിടെ കുറേ റെഡ് ഫിനിഷ് കൊടുത്തുള്ളത്, പിന്നെ പ്രീമിയം രീതിയിൽ റെഡ് ഫിനിഷ് കൊടുത്തുള്ളത് കണ്ടോ. പിന്നെ ഇവിടെ പിയാനോ ബ്ലാക്ക് AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്, ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ വണ്ടി. നമ്മൾ ആ ഒരു പഴം നമുക്ക് മനസ്സിലാവണ രീതിയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് തൈ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം, അതിന്റെ ബട്ടൺ അവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തുള്ളത്. പിന്നെ സീറ്റ് നോക്കാൻ നല്ല കംഫർട്ട് ഉണ്ട്, ഹഗ് ചെയ്തിരിക്കുന്ന ഫീലാണ് സീറ്റിന് കിട്ടുന്നത്. അപ്പൊ നമ്മൾ മിനി കൂപ്പറിന്റെ സെക്കൻഡ് റോക്ക് കയറാൻ പോവാണ്. ഈ സീറ്റ് കുറച്ച് ബാക്കിലോട്ട് ഇട്ട കാരണമാണ് ലെഗ് റൂം കുറച്ച് കുറവ്. ഇത് കുറച്ച് ഫ്രണ്ട് അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്. പിന്നെ സെൻട്രൽ ടണൽ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ടണൽ അതിലും ഒരു സർക്കിൾ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മൾ ഡോർ ഹാൻഡിലും സ്പീക്കേഴ്സിലും ഒക്കെ നമുക്ക് സർക്കിൾസ് കാണാം. പിന്നെ പെരോനും സെൻറ്ററും ബാക്കിലുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് ഓണാക്കുന്നത്. പക്ഷെ ബാക്കിൽ നമുക്ക് ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഓപ്പൺ ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ട്, എനിക്ക് അതിനെ പറ്റി കറക്റ്റ് അറിയില്ല. റീഡിങ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അത്ര കാര്യമായി ഒരു ബേസിക്കുള്ള കാര്യങ്ങൾ സെക്കൻഡ് റോളിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ്രസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇല്ല, ആൻഡ്രസ് കാര്യങ്ങൾ വന്നില്ല. നോക്കിയാലാണ് ആൻഡ്രസ് ഉണ്ടോന്ന്. പിന്നെ നമ്മളെ ചൈൽഡ് സീറ്റ് വെക്കാനുള്ള ഒരു ഹോൾഡർ ഇട്ടിട്ടുണ്ട്. ഇത് പ്രസിദ്ധ ചൈൽഡ് വെക്കാൻ ഒരുപാട് 4 സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, 2 സീറ്റ് വെക്കാനുള്ള കൊടുത്തിട്ടുള്ളത്. സെൻട്രൽ ടണലുള്ള കാരണം നമുക്ക് 2 പേർക്കാണ് ബാക്കിൽ കംഫർട്ടിൽ ഇരിക്കുക. കുറച്ച് ഡിസ്കംഫർട്ടാണ് 3 പേർക്ക് ഇരിക്കൽ. അങ്ങനെയാണ് എന്ത് മിനി കൂപ്പറിന്റെ കാര്യങ്ങൾ പറയുന്നത്. മിനി കൂപ്പറിന്റെ മെയിൻ ഹൈലൈറ്റ് ഒരു കംഫർട്ടും ഒരു ഡിസൈനും ഡ്രൈവ് കംഫർട്ടും പിന്നെ ആ ഒരു പെർഫോമൻസാണ് മിനി കൂപ്പറിന്റെ മെയിൻ ഹൈലൈറ്റ്. നമ്മൾ മിനി കൂപ്പറിന്റെ വീഡിയോ നമ്മൾ രണ്ടെണ്ണം ചെയ്തിരിക്കണം. ഒന്ന് ഇത് കൺട്രിമാനും ഒരു കൺവേർട്ടബിളും. റെഡ് അല്ല സോറി, രണ്ടും ഗ്രീൻ കളർ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വീഡിയോ കാണാൻ നമ്മൾ SHAN CRZ എന്ന ചാനൽ ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി. SHAN CRZ Mini Cooper കൺട്രിമാനോ അല്ലെങ്കിൽ കൺവേർട്ടബിൾ സെർച്ച് ചെയ്ത് വീഡിയോസ് കാണാണ്. പലരും അതും കൂടി കയറി കാണുക. അപ്പോൾ അതിന്റെ എഞ്ചിൻ ബേ കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ
അപ്പോൾ ഇതാണ് മിനി കൂപ്പറിന്റെ എൻജിൻ ബേ എന്ന് പറയുന്നത്. ഹുഡ് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹോള് കാണും. നേരത്തെ നമുക്ക് വീട്ടിൽ കാണിച്ചിട്ടുണ്ട് ഹോള്. അപ്പോൾ നമ്മൾ എൻജിനെ കുറിച്ച് പറയുമ്പോൾ 1.5 ലിറ്റർ എൻജിനാണ് വന്നുള്ളത്. ഏകദേശം 114 bhp പവറും 270 NM ടോർക്കിന് വേണം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Mini twin power turbo mini ആണ് ഈ എൻജിൻ ബേ വന്നുള്ളത്. നമ്മൾ BMW-യിൽ കാണുകയാണെങ്കിൽ BMW-ന്റെ ബാഡ്ജിങ് ഒക്കെ ഉണ്ടാവും. അതിന് ഫുള്ള് ഡിസൈൻ ചെയ്യുന്നത് BMW ആണ്.
അപ്പോൾ ഇത്രക്കുള്ള മിനി കൂപ്പർ ഡീന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമുക്ക് കണക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഷോറൂം സെയിലുള്ള വണ്ടിയാണ്. ഷോറൂം പറയുന്നത് BBC Mellows എന്ന ഷോറൂമാണ്. Perinthalmanna bypass റോഡിലാണ് ഷോറൂം വരുന്നത്. അപ്പോൾ ഒരു നമ്പർ ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യും. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ഷെയർ ചെയ്യാം. അടുത്ത വീഡിയോയുടെ ചെറിയൊരു ബ്രേക്ക്.